ദിനം ദിനം വാഴ്ത്തി ഞാൻ പാടും, മനം ദേവനെ തേടും, അനുഗ്രഹം നേടും. ദിനം ദിനം വാഴ്ത്തി ഞാൻ പാടും. പുതുബലം നൽകും രാവിലെ തോറും താൻ പുതിയതാം നന്മകൾ നിറയ്ക്കുമെൻ വായിൽ. പുതുബലം നൽകും രാവിലെ തോറും താൻ പുതിയതാം നന്മകൾ നിറയ്ക്കുമെൻ വായിൽ. ദിനം ദിനം വാഴ്ത്തി ഞാൻ പാടും, മനം ദേവനെ തേടും, അനുഗ്രഹം നേടും. ദിനം ദിനം വാഴ്ത്തി ഞാൻ പാടും.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അപ്പോൾ ഒരു പുരുഷൻ ഉഷസാകുവോളം അവനോട് മല്ലുപിടിച്ചു. അവനെ ജയിക്കയില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവന്റെ തുടയുടെ തടം തൊട്ടു. ആകയാൽ അവനോട് മല്ലുപിടിക്കയിൽ യാക്കോബിന്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. എന്നെ വിടുക, ഉഷസ് ഉദിക്കുന്നുവല്ലോ എന്ന് അവൻ പറഞ്ഞതിന്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്നവൻ പറഞ്ഞു. നിന്റെ പേർ എന്ത് എന്ന് അവൻ അവനോട് ചോദിച്ചതിന് യാക്കോബ് എന്നവൻ പറഞ്ഞു. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ചു ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്നവൻ പറഞ്ഞു. യാക്കോബ് അവനോട്, നിന്റെ പേർ എനിക്ക് പറഞ്ഞു തരണം എന്നപേക്ഷിച്ചു. നീ എന്റെ പേർ ചോദിക്കുന്നത് എന്ത് എന്നവൻ പറഞ്ഞു. അവിടെ വെച്ച് അവൻ അനുഗ്രഹിച്ചു. ഞാൻ ദൈവത്തെ മുഖാമുഖമായി കണ്ടിട്ടും എനിക്ക് ജീവഹാനി വന്നില്ല എന്ന് യാക്കോബ് പറഞ്ഞു. ആ സ്ഥലത്തിന് പെനിയേൽ എന്ന് പേരിട്ടു. അവൻ പെനിയേൽ കടന്നു പോകുമ്പോൾ സൂര്യൻ ഉദിച്ചു. എന്നാൽ തുടയുടെ ഉളുക്കു നിമിത്തം അവൻ മുടന്തി നടന്നു. അവൻ യാക്കോബിന്റെ തുടയുടെ തടത്തിലെ ഞരമ്പ് തൊടുകകൊണ്ട് ഇസ്രായേൽ മക്കൾ ഇന്നുവരെയും തുടയുടെ തടത്തിലെ ഞരമ്പ് തിന്നാറില്ല.
നാസി ജർമ്മനിയിലെ തടങ്കൽ പാളയത്തിൽ അനേക വർഷം കഷ്ടമനുഭവിച്ചതിന് ശേഷം മോചിതയായ ഡച്ച് വനിത കോറി ടെൻ ബൂം അനേക രാജ്യങ്ങൾ സഞ്ചരിച്ച് ദൈവം തന്നിലൂടെ ചെയ്ത വൻകാര്യങ്ങൾ വിവരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ തന്നെ ക്ഷണിച്ച ഒരു കൂടിവരവിൽ താൻ സംസാരിക്കുവാൻ എഴുന്നേറ്റപ്പോൾ സദസ്സിൽ പരിചിതമായ ഒരു മുഖം തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ തന്നോടൊപ്പം തടങ്കലിലാക്കപ്പെട്ട തന്റെ സഹോദരിയുടെ മരണത്തിന് തൊട്ടുമുൻപ് അവളോട് വളരെ ക്രൂരമായി പെരുമാറിയ ജയിൽ വാർഡനായിരുന്നു. വികാരങ്ങളുടെ തിരമാലകൾ തന്റെ ഹൃദയത്തിൽ ആഞ്ഞടിക്കുകയും ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് അവൾ ദൈവവുമായി മല്ലിടുകയും ചെയ്തു. അവൾക്ക് അയാളോട് എങ്ങനെ ക്ഷമിക്കുവാൻ കഴിയും? യേശുക്രിസ്തു തനിക്ക് വേണ്ടി മരിച്ചതുപോലെ ഈ മുൻ നാസി ജയിൽ ഗാർഡിനായി മരിച്ചു എന്ന് അവൾ മനസ്സിലാക്കി. അപ്പോൾ അവൾ എങ്ങനെ അവനോട് ക്ഷമിക്കാതിരിക്കും? എന്നിട്ടും അവളുടെ വേദന വളരെ വലുതായിരുന്നു. ആ നിമിഷം തന്റെ വേദന ദൈവത്തിന് കൈമാറി ആത്മാവിന്റെ ശക്തിയിൽ തന്റെ സാക്ഷ്യം തുടരുകയും ചെയ്തു. ഇങ്ങനെ ദൈവവുമായി മല്ലുപിടിച്ച ഒരു വ്യക്തിയെ പറ്റിയാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. തന്റെ സ്വന്തം ഭവനത്തിലേക്കുള്ള മടക്കയാത്രയിൽ യാക്കോബ് ഭൗമികമായ യാതൊരു പരിരക്ഷയുമില്ലാതെ തനിച്ചായിരിക്കുകയാണ്. തന്റെ ജ്യേഷ്ഠനായ ഏശാവിന്റെ ദേശം മറികടന്നു പോവുക എന്നതായിരുന്നു തനിക്ക് തരണം ചെയ്യേണ്ടിയിരുന്ന ആദ്യത്തെ പ്രതിസന്ധി. ദൈവത്തിന്റെ വാഗ്ദത്തം തനിക്ക് ലഭിച്ചിരുന്നുവെങ്കിലും ഭീതിയുടെ കരാളഗ്രസ്തം തന്റെ ഹൃദയത്തെ പിടികൂടിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ദൈവം അവന് ബേഥേലിൽ വെച്ച് പ്രത്യക്ഷപ്പെടുകയും അവനെ സകല അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കാമെന്നും ജീവിതത്തിൽ തനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകാമെന്നും വാഗ്ദത്തം ചെയ്തിരുന്നു. അവൻ ക്ഷേമത്തോടെ തന്റെ പിതൃഭവനത്തിലേക്ക് എത്തിച്ചേരും എന്നും തനിക്ക് അന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു. പക്ഷേ താൻ ചെയ്യുന്ന വാഗ്ദത്തങ്ങൾ പൂർണ്ണമായി നിറവേറ്റുന്നവനായി ദൈവത്തെ കാണുവാനും ആശ്രയിക്കുവാനും തനിക്ക് അന്നുവരെ കഴിഞ്ഞിരുന്നില്ല. ഏശാവിന്റെ ക്രോധത്തിൽ നിന്നും ജഡീകമായ എന്തെങ്കിലും തന്ത്രങ്ങളിൽ കൂടെ രക്ഷപ്പെടാം എന്നവൻ വിചാരിച്ചു. സംശയവും ആശങ്കയും പോലെ തന്നെ ഭയവും വിശ്വാസത്തിന്റെ ബദ്ധശത്രുവാണ്. ഈ യാത്രയിൽ വെച്ച് തന്റെ പിതാവായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ദൈവത്തെ യാക്കോബ് വീണ്ടും കണ്ടുമുട്ടി. ഈ കൂടിക്കാഴ്ചയിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. തന്റെ സ്വന്തം നാട്ടിൽ നിന്ന് സ്വന്തം ജനത്തിൽ നിന്നും വളരെ ദൂരെയായിരുന്ന ഇരുപത് വർഷങ്ങൾ താൻ അനുഭവിച്ച അത്യധികമായ ദൈവകൃപ യാക്കോബ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ധാരാളം മക്കളും മൃഗസമ്പത്തുമുള്ള ഒരു വലിയ കുടുംബത്തെ നൽകി ദൈവം അവനെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചിരിക്കുന്നു.
ലാബാന്റെ കപടവും വഞ്ചനാപരവുമായ തന്ത്രങ്ങളിൽ നിന്നെല്ലാം ദൈവം അവനെ സൂക്ഷിച്ചു. താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ദൈവത്തിന്റെ നന്മ തന്റെ തന്നെ അയോഗ്യതയെക്കുറിച്ചുള്ള ബോധ്യത്തിലേക്ക് അവനെ നയിച്ചു. ദൈവസന്നിധിയിൽ എല്ലാ ഉദ്ധാരണത്തിന്റെയും നിരപ്പിന്റെയും അടിസ്ഥാനം എന്നുള്ളത് ദൈവം നമ്മോട് കാണിച്ച കൃപയും സ്നേഹവുമാണ്. കുറ്റപ്പെടുത്തിയോ തിരസ്കരിച്ചോ അല്ല, മറിച്ച് നമ്മെ ക്രിസ്തുവിൽ അംഗീകരിച്ചും നാം പൊടിയെന്നവൻ മനസ്സിലാക്കിയുമാണ് അവൻ നമ്മെ തന്നോട് അടുപ്പിച്ചത്. ഇത് തന്നെ ആയിരിക്കണം മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും വളർത്തുന്നതിനുമുള്ള നമ്മുടെ മാനദണ്ഡം. ഇതുവരെ താൻ ആവശ്യപ്പെടാതെ തന്നെ തന്റെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ കൃപാലുവായ ദൈവത്തോട് തന്റെ സഹോദരനായ ഏശാവിൽ നിന്ന് തന്നെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബ് നടത്തിയതായി രേഖപ്പെടുത്തിയിരിക്കുന്ന അവന്റെ പ്രാർത്ഥന എങ്ങനെയാണ്? ഉൽപ്പത്തി മുപ്പത്തിരണ്ടിന്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ. പിന്നെ യാക്കോബ് പ്രാർത്ഥിച്ചത്, എന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും എന്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവവുമായുള്ളവേ, നിന്റെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്കും മടങ്ങിപ്പോവുക. ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് എന്നോട് അരുളി ചെയ്ത യഹോവേ, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്. ഇപ്പോഴോ ഞാൻ രണ്ടു കൂട്ടമായി തീർന്നിരിക്കുന്നു. എന്റെ സഹോദരനായ ഏശാവിന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. പക്ഷേ അവൻ വന്ന് എന്നെയും മക്കളോടുകൂടെ തള്ളയെയും നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. നീയോ ഞാൻ നിന്നോട് നന്മ ചെയ്യും, നിന്റെ സന്തതിയെ പെരുപ്പം കൊണ്ട് എണ്ണിക്കൂടാത്ത കടൽക്കരയിലെ മണൽ പോലെ ആക്കുമെന്ന് അരുളി ചെയ്തുവല്ലോ. നാം അവനോടൊപ്പം തനിച്ചാകുന്ന അവസ്ഥയിലേക്ക് ദൈവം പലപ്പോഴും നമ്മെ നയിച്ചേക്കാം. ശാരീരികമായോ ആത്മീകമായോ അല്ലെങ്കിൽ രണ്ടു രീതിയിലും ഒറ്റപ്പെട്ട അവസ്ഥകൾ നാം അഭിമുഖീകരിച്ചേക്കാം. നമ്മുടെ ജീവിതത്തിൽ സംസാരിക്കുവാനോ സഹായിക്കുവാനോ ആരുമില്ലാതിരിക്കുന്ന ഏകാന്ത സമയങ്ങൾ ഒരുപക്ഷെ ദൈവത്തെ കൂടുതൽ അനുഭവിച്ചറിയുവാനായി അവൻ നൽകുന്ന അനുഗ്രഹത്തിന്റെ അവസരങ്ങളാകാം. ദൈവകൃപയുടെ അനുഗ്രഹത്തിനായുള്ള ദാഹമായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ആവശ്യവും വാഞ്ചയും. ഭൗമിക അനുഗ്രഹങ്ങളായ ആകാശത്തിന്റെ മഞ്ഞും ഭൂമിയുടെ പുഷ്ടിയും അനവധി ധാന്യവും വീഞ്ഞും എന്ന് മാത്രമല്ല, തന്റെ സഹോദരന്റെ മേൽ അധികാരവും സ്വാധീനവും എന്ന അനുഗ്രഹം ഇസഹാക്കിൽ നിന്ന് രണ്ടു തവണയായി യാക്കോബിന് ലഭിച്ചിരുന്നു. ദൈവിക അനുഗ്രഹങ്ങൾ കൗശലത്തിലൂടെയും ഉപായങ്ങളിലൂടെയും തട്ടിയെടുക്കുവാൻ ആർക്കും കഴിയുകയില്ലെന്ന് അവൻ ഈ ദീർഘകാലയളവിൽ ശരിക്കും മനസ്സിലായി. ഏശാവിനെ കടന്നു പോകുവാനും തന്റെ സ്വന്തം സ്ഥലത്ത് തിരിച്ചു ചെല്ലുവാനും ദൈവം ഒരിക്കൽ കൂടി കൃപ നൽകിയെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു.
എന്നാൽ ദൈവാനുഗ്രഹം ലഭിക്കുവാൻ വഞ്ചന നിറഞ്ഞ തന്ത്രങ്ങൾ മെനയുന്ന തന്റെ പഴയ സ്വഭാവം അവന് ഉപേക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. ആ പ്രക്രിയയിൽ ഒരുപക്ഷെ അജ്ഞാതരായ എതിരാളികളോട് നാം അറിഞ്ഞുകൂടാത്ത കാരണത്തിനായി മൽപ്പിടുത്തം നടത്തേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. അതുമൂലമുണ്ടാകുന്ന നമ്മുടെ വേദനയിലും അസ്വസ്ഥതകളിലും നമുക്ക് ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കാം. നമ്മുടെ വഞ്ചന നിറഞ്ഞതും സ്വയാശ്രപരവും ആയ സ്വഭാവത്തെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി ദൈവം ഒരുപക്ഷെ നമ്മെ മുഴുവനായി ഉടച്ചു വാർത്തേക്കാം. യാക്കോബിന്റെ പേര് അറി അറിയാഞ്ഞിട്ടല്ല നിന്റെ പേരെന്ത് എന്ന് ദൈവം അവനോട് ചോദിച്ചു. ജനനം മുതൽ ഒരു വഞ്ചകനാണ് എന്ന വസ്തുത യാക്കോബ് അഭിമുഖീകരിക്കുവാനും ആ സത്യം ഏറ്റുപറയുവാനും വേണ്ടിയാണ് ദൈവം തന്നോട് ആ ചോദ്യം ചോദിച്ചത്. പല നാളുകൾക്ക് മുമ്പേ തന്റെ പിതാവായ ഇസഹാക്കിനെ വഞ്ചിച്ച് ഏശാവിന്റെ അനുഗ്രഹം കൈവശമാക്കിയപ്പോൾ ഇതേ ചോദ്യമായിരുന്നു തന്റെ അപ്പൻ തന്നോട് ചോദിച്ചത്. ഇന്ന് താൻ എത്തി നിൽക്കുന്ന സാഹചര്യത്തിന്റെ വിത്തുകൾ താൻ തന്നെയാണ് പാകിയത് എന്ന് യാക്കോബിന് മനസ്സിലായി. ഇന്ന് നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ എത്തുവാൻ നാം ചെയ്ത കാര്യങ്ങളെ ദൈവം വെളിപ്പെടുത്തുമ്പോൾ അവയെ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ച് നാം ഏറ്റുപറയേണ്ടതാണ്. നാം സത്യസന്ധരായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യാക്കോബ് തന്റെ യഥാർത്ഥ പേര് ദൈവമുമ്പാകെ വെളിപ്പെടുത്തി. കണ്ണുനീരോടെ കരുണയ്ക്കായി അപേക്ഷിച്ചുകൊണ്ട് യാക്കോബ് പ്രാർത്ഥിച്ചപ്പോൾ തന്നിൽ പ്രതിഫലിച്ച താഴ്മയാണ് യഥാർത്ഥത്തിൽ ദൂതനെ കീഴടക്കിയ മൽപ്പിടുത്തം. പിടിച്ചുപറിയും തട്ടിയെടുപ്പും നിറഞ്ഞതായിരുന്നു അതുവരെയുള്ള അവന്റെ ജീവിതം. പക്ഷെ ഈ രാത്രിയിൽ ദൈവശക്തി എന്തെന്ന് അവൻ തിരിച്ചറിഞ്ഞു. തന്നെ ബലഹീനനാക്കിയ ദൈവദൂത സ്പർശനത്തിന് മുൻപിൽ കീഴടങ്ങുവാനും പെട്ടെന്ന് വന്നു ചേർന്ന ദൗർബല്യത്തിന്റെ അവസ്ഥയിൽ അനുഗ്രഹത്തിനായി അപേക്ഷിച്ചുകൊണ്ട് ദൂതനെ മുറുകെ പിടിക്കുവാനും മാത്രമേ യാക്കോബിന് കഴിയുമായിരുന്നുള്ളൂ. ഹോശേയയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നും നാലും വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ ഗർഭത്തിൽ വെച്ച് തന്റെ സഹോദരന്റെ കുതികാൽ പിടിച്ചു, തന്റെ പുരുഷപ്രായത്തിൽ ദൈവത്തോട് പൊരുതി. അവൻ ദൂതനോട് പൊരുതി ജയിച്ചു. അവൻ കരഞ്ഞ് അവനോട് അപേക്ഷിച്ചു. പിന്നീട് അവൻ ഇസ്രയേലായി മാറി. അവിശ്വാസം മൂലം ജഡത്തിന് കഴിയാതിരുന്നതിനെ സ്വയശക്തിയെ ന്യായം വിധിച്ചതുമൂലം തകർന്നും നുറുങ്ങിയതുമായ തന്റെ ആത്മാവിന് പുതുജീവൻ പകർന്നുകൊണ്ട് ദൈവകൃപ അത് സാധ്യമാക്കി. അവൻ പൊടുന്നനെ ദൈവത്തിന്റെ പ്രഭുവായി മാറി. അവന്റെ സ്വയം താഴ്ത്തപ്പെട്ടതും ദൈവമുഖം ദർശിച്ചതുമായ സ്ഥലമായ പെനിയേൽ കടന്നപ്പോൾ നീതിസൂര്യൻ അവന്റെ മേലുദിക്കുകയായിരുന്നു. ഗ്രിഫിൻ തോമസ് എന്ന ദൈവഭക്തൻ ഈ സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി: യാക്കോബിന്റെ എതിർപ്പ് ഇല്ലാതാക്കുന്നതിനും അവന്റെ സ്വയത്തിന് ഒരു അന്ത്യം വരുത്തുന്നതിനും അവനിൽ നിന്ന് സ്വന്തം കഴിവിലും കൗശലത്തിലുമുള്ള ദൃഢവിശ്വാസം എടുത്തു കളയുവാനും ചതിയിലൂടെയും മുഖസ്തുതിയിലൂടെയുമല്ല, മറിച്ച് ദൈവകൃപയിലും ദൈവശക്തിയിലും കൂടെ മാത്രമേ ഏശാവിനെ ജയിക്കുവാനും കനാൻ കൈവശമാക്കുവാനും കഴിയുകയുള്ളൂ എന്ന് യാക്കോബിനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ദൈവിക ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ മൽപ്പിടുത്തം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ നിന്നെ മാത്രം മുറുകെ പിടിക്കുവാൻ കാരണമാകേണ്ടതിന് ഞങ്ങളെ നുറുക്കണമേ. അപ്പോൾ ഞങ്ങൾ നിന്നോടൊപ്പം വാഴുകയും നിന്റെ ഹിതം ജഡത്തിന്റെ പ്രതിബന്ധങ്ങളില്ലാതെ ഞങ്ങളിൽ നിറവേറപ്പെടുകയും ചെയ്യും. കരുണാമയനായ ദൈവവും പിതാവുമായവനെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന സ്വർഗീയ രാജാവായി നാം അംഗീകരിക്കുമ്പോൾ ദൈവരാജ്യം നമ്മിലും മറ്റുള്ളവരിലും സ്ഥാപിതമാകണം എന്ന ഏക ലക്ഷ്യമുള്ളവരായി നാമും അവനോടൊത്ത് വാഴുവാനിടയാകും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
കൂരിരുൾ തിങ്ങി വാണതാം രാവിൽ ഏഴയാമെന്നെ കാത്തവൻ നീ. കൂരിരുൾ തിങ്ങി വാണതാം രാവിൽ ഏഴയാമെന്നെ കാത്തവൻ നീ. ചാരിടുവാൻ വേറാരുള്ളു നാഥ, ചാരിടുവാൻ വേറാരുള്ളു നാഥ, ആരിലും ശക്തൻ നീ മതിയെന്നും ദിനം ദിനം വാഴ്ത്തി ഞാൻ പാടും. മനം ദേവനെ തേടും, അനുഗ്രഹം നേടും, ദിനം ദിനം വാഴ്ത്തി ഞാൻ പാടും.